നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് PSC ബുള്ളറ്റിലെ 2023-ലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പം ഇത് പാർട്ട് 5 ആണ്. അപ്പം പാർട്ട് 1, 2, 3, 4 ഇവ, അതുപോലെ തന്നെ ഇന്ത്യ പാർട്ട് 1-ഉം പ്രത്യേക PSC bulletin current affairs എന്ന് പറഞ്ഞിട്ട് പ്രത്യേക ഒരു പ്ലേലിസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ കാണാത്ത ഉദ്യോഗാർത്ഥികളാണെങ്കിൽ അതൊക്കെ കാണുക. ഏറ്റവും നല്ലൊരു ചോദ്യങ്ങളാണ്, ഇങ്ങനെ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. അതുപോലെ തന്നെ നമ്മളെ യൂണിവേഴ്സിറ്റി LGS 7-ാം തീയതി അല്ലെ, ഫെബ്രുവരി 7 നടക്കും. ആ യൂണിവേഴ്സിറ്റി LGSന് മുമ്പേ എന്താണ് നമ്മുടെ കറണ്ട് അഫയേഴ്സ് പൂർണ്ണമായിട്ടും തീർക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അതുപോലെ തന്നെ എന്താണ് ഉദ്യോഗാർത്ഥി 2021-ഉം 22-ഉം ഒക്കെ ഇത് നമ്മൾ ഇതേപോലെ വീഡിയോ ആക്കിയിടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം കഴിയുമെങ്കിൽ നോക്കാം. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ എന്താണ്, ഈ ക്വസ്റ്റിൽ തന്നെ, അതായത് 2021-ലും 22-ലും വേണ്ടപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകളൊക്കെ ഈ PDF തന്നെ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് സമയമുണ്ടെങ്കിൽ മറ്റേ ഓരോരോ 2022-ഒക്കെ പ്രധാനപ്പെട്ടത് എടുത്തിട്ട് പ്രത്യേകം എടുത്തിട്ട് ചെയ്യാം. ഓക്കെ അല്ലേ? അപ്പം ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. 2021-22-ലെ ആർദ്ര കേരളം പുരസ്കാരമാണ്. 2021-ലെ 22-ലെ ആർദ്ര കേരളം പുരസ്കാരം ആരോഗ്യ മേഖലയിൽ മികച്ച പ്രവർത്തനങ്ങൾ നടത്തിയതിന് ഒന്നാം സ്ഥാനം ലഭിച്ച തദ്ദേശ സ്ഥാപനങ്ങളെയാണ് ആർദ്ര കേരളം, അതായത് ആരോഗ്യ മേഖലയിലെ മികച്ച പ്രവർത്തനങ്ങൾക്കാണ് ആർദ്ര കേരളം പുരസ്കാരം നൽകുന്നത്. അപ്പം മികച്ച ജില്ലാ പഞ്ചായത്തിന് കിട്ടിയത് ആർദ്ര കേരളം പുരസ്കാരം ജില്ലാ പഞ്ചായത്തിന് ലഭിച്ചത് ആർക്കാണ്? കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിനും കോർപ്പറേഷൻ തിരുവനന്തപുരം കോർപ്പറേഷനും നഗരസഭ പിറവം നഗരസഭയ്ക്കും കിട്ടി. ബ്ലോക്ക് പഞ്ചായത്തിന് ആർദ്ര കേരളം പുരസ്കാരം ബ്ലോക്ക് പഞ്ചായത്തിന് കിട്ടിയത് ഏതാണ്? മുളന്തുരുത്തിയും. ഗ്രാമപഞ്ചായത്ത് ചെന്നീർക്കര, പത്തനംതിട്ട ജില്ലയിലെ ചെന്നീർക്കര ഗ്രാമപഞ്ചായത്തിനാണ് ആർദ്ര കേരളം പുരസ്കാരം ലഭിച്ചത്. 2021-22-ലെ പുരസ്കാരമാണ്. ഒന്നുകൂടി പറയാം, ആർദ്ര കേരളം പുരസ്കാരം 2021-22-ലെ പുരസ്കാരമാണ് പറയുന്നത്. ആരോഗ്യ മേഖലയിൽ മികച്ച പ്രവർത്തനങ്ങൾ നടത്തിയതിനാണ് എന്ന് ആർദ്ര കേരള പുരസ്കാരം നൽകുന്നത്. അപ്പം ആരോഗ്യമേഖലയിൽ മികച്ച പ്രവർത്തനം നടത്തിയ ജില്ലാ പഞ്ചായത്തിനുള്ള ആർദ്ര കേരളം പുരസ്കാരം ലഭിച്ചത് കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിനും കോർപ്പറേഷനിൽ തിരുവനന്തപുരം കോർപ്പറേഷനും ആർദ്ര കേരളം എന്താണ് പുരസ്കാരം ലഭിക്കുകയുണ്ടായി. എന്നാൽ നഗരസഭ പിറവം നഗരസഭയ്ക്കും ബ്ലോക്ക് പഞ്ചായത്ത് വിഭാഗത്തിൽ മുളന്തുരുത്തിക്കും ഗ്രാമപഞ്ചായത്ത് വിഭാഗത്തിൽ പത്തനംതിട്ടയിലെ ചെന്നീർക്കരയ്ക്കും ആർദ്ര കേരളം പുരസ്കാരം ലഭിച്ചു. ഓക്കെ അല്ലേ? ഇനി 2022-ലെ സംസ്ഥാന സർക്കാരിൻ്റെ വനിതാ രത്ന പുരസ്കാരത്തിന് അർഹരായവർ ആരൊക്കെ? ഇത് നാലാൾക്കാരെയും പഠിക്കണം. കാരണം മൂന്ന് ഓപ്ഷൻ തന്നിട്ട് ഒന്ന് തെറ്റിക്കൊടുക്കും. അതിൽ കിട്ടാത്തത് ആർക്ക് ചിലപ്പം ചോദിക്കാം. PSCയുടെ പുതിയ ചോദ്യ രീതി അനുസരിച്ചിട്ട് അങ്ങനെയും ചോദിക്കാം. അപ്പോൾ 2022-ലെ സംസ്ഥാന സർക്കാരിൻ്റെ വനിതാ രത്ന പുരസ്കാരത്തിന് അർഹരായവരാരൊക്കെയാണ്? KC Lekha, Nilambur Ayisha, Lakshmi N Menon, RS Sindhu. KC Lekha എന്താണ് KC ലേഖക്കും നിലമ്പൂർ ആയിഷക്കും ലക്ഷ്മി എൻ മേനോനും RS സിന്ധുവിനും ലഭിച്ചത്? 2022-ലെ സംസ്ഥാന സർക്കാരിൻ്റെ വനിതാ രത്ന പുരസ്കാരമാണ് ഇവർക്ക് ലഭിച്ചത്. KC Lekha, Nilambur Ayisha, Lakshmi N Menon, RS Sindhu. Okay അല്ലേ? ഇനി നെക്സ്റ്റ് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. മലയാറ്റൂർ സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ 16-ാമത് മലയാറ്റൂർ പുരസ്കാരത്തിന് അർഹമായ നിശബ്ദ സഞ്ചാരങ്ങൾ എന്ന നോവൽ എഴുതിയത് ആര്? ആരാണ്? ബെന്യാമിനാണ് അല്ലേ? ബെന്യാമിൻ. മലയാറ്റൂർ സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ 16-ാമത് മലയാറ്റൂർ പുരസ്കാരത്തിന് അർഹമായ നിശബ്ദ സഞ്ചാരങ്ങൾ എന്ന നോവൽ എഴുതിയതാരാണ്? അത് ബെന്യാമിനാണ്, ബെന്യാമിൻ. ഇനി ഇതാരാണ്? നമ്മുടെ ചെറുവയൽ രാമൻ അല്ലേ? നെല്ലച്ചൻ എന്നറിയപ്പെടുന്ന ചെറുവയൽ രാമന്റെ ഫോട്ടോ ആണ് ഇവിടെ തന്നിട്ടുള്ളത്. സംസ്ഥാന ഭക്ഷ്യ കമ്മീഷന്റെ പ്രഥമ ഭക്ഷ്യഭദ്രതാ പുരസ്കാരം നേടിയതാരാണ്? ചെറുവയൽ രാമനാണ്. നെല്ലച്ചൻ എന്നറിയപ്പെടുന്ന ആരാണ്? ഇത് ചെറുവയൽ രാമനാണ്. ഈ ചെറുവയൽ രാമനാണ് സംസ്ഥാന ഭക്ഷ്യ കമ്മീഷന്റെ പ്രഥമ ഭക്ഷ്യഭദ്രതാ പുരസ്കാരം നേടിയത്. എന്നാൽ അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. ഒന്നിലേറെ തവണ ഓസ്കാർ നേടുന്ന ആദ്യത്തെ കറുത്ത വർഗ്ഗക്കാരി റൂത്ത് കാർട്ടറാണ്. റൂത്ത് കാർട്ടറിന്റെ ഫോട്ടോ ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അപ്പം വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്നിലേറെ തവണ ഓസ്കാർ നേടുന്ന ആദ്യത്തെ കറുത്ത വർഗ്ഗക്കാരിയാണ് റൂത്ത് കാർട്ടർ. ഓക്കെ അല്ലേ? അപ്പം ഈ ഇത്രയും ചോദ്യങ്ങൾ ഒന്നും കൂടി ഞാൻ വായിക്കാം. ആർദ്ര കേരളം പുരസ്കാരം 2021-22 മികച്ച ജില്ലാ പഞ്ചായത്ത് കോഴിക്കോടും കോർപ്പറേഷൻ തിരുവനന്തപുരവും നഗരസഭ പിറവം, ബ്ലോക്ക് പഞ്ചായത്ത് മുളന്തുരുത്തി, ഗ്രാമപഞ്ചായത്ത് പത്തനംതിട്ടയിലെ ചെന്നീർക്കര. 2022 സംസ്ഥാന സർക്കാരിന്റെ വനിതാ രത്ന പുരസ്കാരത്തിന് അർഹരായവരാരൊക്കെയാണ്? KC Lekha, Nilambur Ayisha, Lakshmi N Menon, RS Sindhu. ഇനി മലയാറ്റൂർ സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ 16-ാമത് മലയാറ്റൂർ പുരസ്കാരത്തിന് അർഹമായ നിശബ്ദ സഞ്ചാരങ്ങൾ എന്ന നോവൽ എഴുതിയതാരാണ്? അത് ബെന്യാമിനാണെങ്കിൽ സംസ്ഥാന ഭക്ഷ്യ കമ്മീഷന്റെ പ്രഥമ ഭക്ഷ്യഭദ്രതാ പുരസ്കാരം നേടിയത് ചെറുവയൽ രാമനാണ്. നെല്ലച്ചൻ എന്നറിയപ്പെടുന്ന ആരാണ്? അതും ചെറുവയൽ രാമനാണ്. ഇനി ഒന്നിലേറെ തവണ ഓസ്കാർ നേടുന്ന ആദ്യത്തെ കറുത്ത വർഗ്ഗക്കാരിയാണ് ആര്? റൂത്ത് കാർട്ടർ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? കിട്ടിയില്ലേ? സെറ്റല്ലേ? ഇനി നെക്സ്റ്റ് ആണ്. യുവ എഴുത്തുകാർക്കുള്ള മലയാറ്റൂർ പ്രൈസിന് അർഹരായ വുമൺ ഈറ്റേഴ്സ് എന്ന കഥാസമാഹാരം ആരുടേതാണ്? VK Deepa. VK Deepa. എന്താണ്? യുവ എഴുത്തുകാർക്കുള്ള മലയാറ്റൂർ പ്രൈസിന് അർഹമായ വുമൺ ഈറ്റേഴ്സ് എന്ന കഥാസമാഹാരം ആരുടേതാണ്? VK Deepa. സാംസ്കാരിക വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ആലപ്പുഴയിലെ തകഴി സ്മാരകം ഏർപ്പെടുത്തിയ തകഴി സ്മാരക പുരസ്കാരത്തിന് അർഹനായ നോവലിസ്റ്റാണ് എം മുകുന്ദൻ. സാംസ്കാരിക വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ആലപ്പുഴയിലെ തകഴി സ്മാരകം ഏർപ്പെടുത്തിയ തകഴി സ്മാരക പുരസ്കാരത്തിന് അർഹനായ നോവലിസ്റ്റാണ് എം മുകുന്ദൻ. 2023 ആബേൽ പുരസ്കാരത്തിന് അർഹനായ അർജന്റീനക്കാരനായ പ്രസിദ്ധ ഗണിതജ്ഞനാണ് ആര്? ലൂയിസ് കാഫറലി എന്ന് പറയുന്നത്. എന്താണ്? 2023 ആബേൽ പുരസ്കാരത്തിന് അർഹനായ അർജന്റീനക്കാരനായ പ്രസിദ്ധ ഗണിതജ്ഞനാണ് ലൂയിസ് കാഫറലി. ചിലപ്പോൾ PS ഇങ്ങനെയും ചോദിക്കാം, 2023 ആബേൽ പുരസ്കാരത്തിന് അർഹനായ ലൂയിസ് കാഫറലി ഏത് രാജ്യക്കാരനാണെന്ന് ചോദിക്കാം. ഏത് രാജ്യക്കാരനാണ്? അർജന്റീനക്കാരനാണ്.
പ്രസിദ്ധ ഗണിതജ്ഞനുമാണ്. അപ്പം അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. PSC തിരിച്ചും മറിച്ചും ഒക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. 2023-ലെ ആബേൽ പുരസ്കാരത്തിന് അർഹനായ അർജന്റീനക്കാരനായ പ്രസിദ്ധ ഗണിതജ്ഞനാണ് ലൂയിസ് കാഫറേലി എങ്കിൽ CV Kunhiraman സാഹിത്യ പുരസ്കാരത്തിന് അർഹനായ സാഹിത്യകാരൻ പെരുമ്പടവം ശ്രീധരൻ. CV Kunhiraman സാഹിത്യ പുരസ്കാരത്തിന് അർഹനായ സാഹിത്യകാരനാണ് പെരുമ്പടവം ശ്രീധരൻ എങ്കിൽ 2022-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായ എഴുത്തുകാരൻ അത് സേതുവാണ്. 2022-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായ എഴുത്തുകാരൻ സേതുവും CV Kunhiraman സാഹിത്യ പുരസ്കാരത്തിന് അർഹനായ സാഹിത്യകാരൻ പെരുമ്പടവം ശ്രീധരനുമാണെങ്കിൽ ഭാരതീയ ഭാഷാ പരിഷത്ത് യുവ പുരസ്കാർ സമ്മാനം നേടിയ കവിയാണ് ആര്? NS Sumesh Krishnan. എന്താണ്? ഭാരതീയ ഭാഷാ പരിഷത്ത് യുവ പുരസ്കാർ സമ്മാനം നേടിയ കവിയാണ് NS Sumesh Krishnan. രുദ്രാക്ഷരം എന്ന കവിതാ സമാഹാരത്തിനാണ് ആർക്ക്? NS Sumesh കൃഷ്ണന് ഭാരതീയ ഭാഷാ പരിഷത്ത് യുവ പുരസ്കാരം ലഭിച്ചത്. അപ്പം ഭാരതീയ ഭാഷാ പരിഷത്ത് യുവ പുരസ്കാരം നേടിയ കവിയാണ് NS Sumesh Krishnan. രുദ്രാക്ഷം എന്ന കവിതാ സമാഹാരത്തിനാണ് അവാർഡ് ലഭിച്ചത്. ഓക്കെ അല്ലേ? ഇനി ഈ വർഷത്തെ പത്മപ്രഭാ പുരസ്കാരം ലഭിച്ചത് ആരാണ്? പത്മപ്രഭാ പുരസ്കാരം അത് സുഭാഷ് ചന്ദ്രനാണ്. പത്മപ്രഭാ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സുഭാഷ് ചന്ദ്രൻ. ഇനി മികച്ച കേന്ദ്ര ബാങ്ക് ഗവർണർക്കുള്ള പുരസ്കാരത്തിന് അർഹനായതാരാണ്? അത് ശക്തികാന്ത് ദാസാണ്. PSC ചോദിച്ചു അല്ലേ? PSC കഴിഞ്ഞൊരു പരീക്ഷയ്ക്ക് ചോദിച്ചു. മികച്ച കേന്ദ്ര ബാങ്ക് ഗവർണർക്കുള്ള പുരസ്കാരത്തിന് അർഹനായത് ശക്തികാന്ത് ദാസാണ്. ആര്? ശക്തികാന്ത് ദാസ്. ഇനി കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഈ വർഷത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരത്തിന് അർഹനായത് പയ്യന്നൂർ കുഞ്ഞിരാമനാണ്. കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഈ വർഷത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരത്തിന് അർഹനായതാരാണ്? പയ്യന്നൂർ കുഞ്ഞിരാമൻ. ഇനി കേരള മീഡിയ അക്കാദമി ഏർപ്പെടുത്തിയ പ്രഥമ ആഗോള മാധ്യമ പുസ്തക പുരസ്കാരത്തിന് അർഹമായ ജോസി ജോസഫിന്റെ കൃതിയാണ് നിശബ്ദ അട്ടിമറി, the silent Q എന്ന് ഇംഗ്ലീഷിലാണ് the silent Q. എന്താണ്? കേരള മീഡിയ അക്കാദമി ഏർപ്പെടുത്തിയ പ്രഥമ ആഗോള മാധ്യമ പുസ്തക പുരസ്കാരത്തിന് അർഹമായ ജോസി ജോസഫിന്റെ കൃതിയാണ് നിശബ്ദ അട്ടിമറി അല്ലെങ്കിൽ the silent Q എന്ന് പറയുന്നത്. 2023-ലെ ഇന്റർനാഷണൽ പ്രൈസ് ഇൻ സ്റ്റാറ്റിസ്റ്റിക്സ് ലഭിച്ചത് ആർക്കാണ്? അത് CR റാവുവിനാണ്. 2023-ലെ ഇന്റർനാഷണൽ പ്രൈസ് ഇൻ സ്റ്റാറ്റിസ്റ്റിക്സ് ലഭിച്ചത് ആർക്കാണ്? അത് CV റാവുവിനാണ്. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് നോക്കണേ. മികച്ച തിരക്കഥാകൃത്തിനുള്ള പത്മരാജൻ സാഹിത്യ പുരസ്കാരം നേടിയതാരാണ്? അത് ശ്രുതി ശരണ്യമാണ്. എന്താണ്? ശ്രുതി ശരണ്യം. ഏത് കൃതിക്കാണ്? B32 മുതൽ 44 വരെ എന്ന ആ ഒരു തിരക്കഥക്കാണ് എന്ത് കിട്ടിയത്? ശ്രുതി ശരണ്യത്തിന് മികച്ച തിരക്കഥാകൃത്തിനുള്ള പത്മരാജൻ പുരസ്കാരം, സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ഇതാണ് ആര്? ശ്രുതി ശരൺ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പം ഈ കാര്യങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് സ്പീഡ് പറയാം. യുവ എഴുത്തുകാർക്കുള്ള മലയാറ്റൂർ പ്രൈസിന് അർഹമായ വുമൺ ഈറ്റേഴ്സ് എന്ന കഥാസമാഹാരമായുടേതാണ് അത് VK ദീപയും. സാംസ്കാരിക വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ആലപ്പുഴയിലെ തകഴി സ്മാരകം ഏർപ്പെടുത്തിയ തകഴി സ്മാരക പുരസ്കാരത്തിന് അർഹനായ നോവലിസ്റ്റ് എം മുകുന്ദനുമാണെങ്കിൽ 2023-ലെ ആബേൽ പുരസ്കാരത്തിന് അർഹനായ അർജന്റീനക്കാരനായ പ്രസിദ്ധ ഗണിതജ്ഞനാണ് ലൂയിസ് കാഫറലി. CV Kunhiraman സാഹിത്യ പുരസ്കാരത്തിന് അർഹനായ സാഹിത്യകാരൻ പെരുമ്പടവം ശ്രീധരനും 2022-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായ എഴുത്തുകാരൻ അത് സേതുവുമാണെങ്കിൽ ഭാരതീയ ഭാഷാ പരിഷത്ത് യുവ പുരസ്കാരം സമ്മാനം നേടിയ കവിയാണ് NS Sumesh Krishnan. രുദ്രാക്ഷം എന്ന കവിതാ സമാഹാരത്തിനാണ് ലഭിച്ചത്. ഈ വർഷത്തെ പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അത് സുഭാഷ് ചന്ദ്രനും. മികച്ച കേന്ദ്ര ബാങ്ക് ഗവർണർക്കുള്ള പുരസ്കാരത്തിന് അർഹനായത് ശക്തികാന്ത് ദാസുമാണ്. കേരള സംസ്ഥാന ഭാഷ ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഈ വർഷത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അത് പയ്യന്നൂർ കുഞ്ഞിരാമൻ. കേരള മീഡിയ അക്കാദമി ഏർപ്പെടുത്തിയ പ്രഥമ ആഗോള മാധ്യമ പുസ്തക പുരസ്കാരത്തിന് അർഹനായ ജോസി ജോസഫിന്റെ കൃതി നിശബ്ദ അട്ടിമറി അല്ലെങ്കിൽ the silent Q. 2023-ലെ international prize in statistics ലഭിച്ചത് ആർക്കാണ്? അത് CR റാവുവിനും. മികച്ച തിരക്കഥാകൃത്തിനുള്ള പത്മരാജൻ സാഹിത്യ പുരസ്കാരം നേടിയത് ആരാണ്? അത് ശ്രുതി ശരണ്യം. B 32 മുതൽ 44 വരെ. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ആണേ. 2023-ലെ യുനെസ്കോ ലോക മാധ്യമ സ്വാതന്ത്ര്യ പുരസ്കാരം നേടിയ ഇറാനിയൻ വനിതാ മാധ്യമ പ്രവർത്തകർ ആരൊക്കെയാണ്? അത് നിലുഫർ ഹമീദി, ഇലേഹ മുഹമ്മദി, നർഗസ് മുഹമ്മദി. ഈ മൂന്ന് വനിതകൾക്കാണ് 2023-ലെ യുനെസ്കോ ലോക മാധ്യമ സ്വാതന്ത്ര്യ പുരസ്കാരം ലഭിച്ചത്. ആരാണ്? നിലൂഫർ ഹമീദി, ഇലാഹെ മുഹമ്മദി, നർഗസ് മുഹമ്മദി എന്നീ മൂന്ന് യുവതികൾക്ക്. ഓക്കെ അല്ലേ? ഇനി അടുത്ത ഇമ്പോർട്ടൻ്റ്, 2023-ലെ അന്താരാഷ്ട്ര ബുക്കർ പ്രൈസ് നേടിയ ടൈം ഷെൽട്ടർ എന്ന നോവൽ എഴുതിയ ബൾഗേറിയൻ എഴുത്തുകാരനാണ് ജോർജി ഗോസ്പിഡനോ. എന്താണ് വിവർത്തനം ചെയ്തത്? ആഞ്ചല റോഡലാണ്. അപ്പം എന്താണ് ക്വസ്റ്റ്യൻ? 2023-ലെ അന്താരാഷ്ട്ര ബുക്കർ പ്രൈസ് നേടിയ ടൈം ഷെൽട്ടർ എന്ന നോവൽ എഴുതിയ ബൾഗേറിയൻ എഴുത്തുകാരനാണ് ജോർജി ഗോസ്പിഡനോ. അത് വിവർത്തനം ചെയ്തതാരാണ്? ആഞ്ചല റോഡലാണ്. ഒന്നുകൂടി വായിക്കാം. 2023-ലെ അന്താരാഷ്ട്ര ബുക്കർ പ്രൈസ് നേടിയ ടൈം ഷെൽട്ടർ എന്ന നോവൽ എഴുതിയ ബൾഗേറിയൻ എഴുത്തുകാരനാണ് ജോർജി ഗോസ്പിഡനോ. വിവർത്തനം ചെയ്തത് ആഞ്ചല റോഡൽ. 2021-ലെ ഗാന്ധി സമാധാന പുരസ്കാരത്തിന് അർഹനായ സ്ഥാപനമാണ് ഗോരഖ്പൂരിലെ ഗീതാ പ്രസ്. 2021-ലെ ഗാന്ധി സമാധാന പുരസ്കാരത്തിന് അർഹനായ സ്ഥാപനമാണ് ഗോരഖ്പൂരിലെ ഗീതാ പ്രസ്. ഇനി ആജീവനാന്ത നേട്ടത്തിനുള്ള 2023-ലെ യൂറോപ്യൻ എസ്സേ പുരസ്കാരം നേടിയ ആസാദി എന്ന ലേഖന സമാഹാരം എഴുതിയത് അരുന്ധതി റോയിയാണ്. ആജീവനാന്ത നേട്ടത്തിനുള്ള 2023-ലെ യൂറോപ്യൻ എസ്സേ പുരസ്കാരം നേടിയ ആസാദി എന്ന ലേഖന സമാഹാരം എഴുതിയതാരാണ്? അത് അരുന്ധതി റോയിയാണ്. അത് അരുന്ധതി റോയി. ഇനി മികച്ച കഥാകൃത്തിനുള്ള പത്മരാജൻ സാഹിത്യ പുരസ്കാരം നേടിയ വെള്ളിക്കാശ് എന്ന ചെറുകഥ രചിച്ചതാരാണ്? അത് VJ James ആണ്. മികച്ച കഥാകൃത്തിനുള്ള പത്മരാജൻ സാഹിത്യ പുരസ്കാരം നേടിയ വെള്ളിക്കാശ് എന്ന ചെറുകഥ രചിച്ചതാരാണ്? അത് VJ ജെയിംസും. യൂറോപ്യൻ ഭൂഖണ്ഡത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ എൽബ്രസ് പർവ്വതം കീഴടക്കിയ IAS officer അത് അർജുൻ പാണ്ഡ്യനാണ്.
യൂറോപ്യൻ ഭൂഖണ്ഡത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ എൽബ്രസ് പർവ്വതം കീഴടക്കിയ IAS ഓഫീസറാണ് അർജുൻ പാണ്ഡ്യൻ. ഇനി വേൾഡ് ഫുഡ് പ്രൈസ് ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ നോർമൻ ഇ ബോർലോഗ് പുരസ്കാരം നേടിയ ഡോക്ടർ സ്വാതി നായികാണ്. ഇതാണ് ഡോക്ടർ സ്വാതി നായിക്. എന്താണ് ഡോക്ടർ സ്വാതി നായിക് എന്ത് ലഭിച്ചു? വേൾഡ് ഫുഡ് പ്രൈസ് ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ നോർമൻ ഇ ബോർലോഗ് പുരസ്കാരം നേടിയത് ഡോക്ടർ സ്വാതി നായകാണ്. അപ്പം ഒന്നുകൂടി വായിക്കാം, സ്പീഡിൽ വായിക്കാം, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. 2023-ലെ അന്താരാഷ്ട്ര ബുക്കർ പ്രൈസ് നേടിയ ടൈം ഷെൽട്ടർ എന്ന നോവൽ എഴുതിയ ബൾഗേറിയൻ എഴുത്തുകാരനാണ് ജോർജി ഗോസ്പിഡനോ. വിവർത്തനം ചെയ്ത ആരാണ്? അത് ആഞ്ചല റോഡനും. 2021-ലെ ഗാന്ധി സമാധാന പുരസ്കാരത്തിന് അർഹനായ സ്ഥാപനം ഗോരഖ്പൂരിലെ ഗീതാ പ്രസ് ആണെങ്കിൽ ആജീവനാന്ത നേട്ടത്തിനുള്ള 2023-ൽ യൂറോപ്യൻ എസ്സേ പുരസ്കാരം നേടിയ ആസാദി എന്ന ലേഖന സമാഹാരം എഴുതിയത് അത് അരുന്ധതി റോയിയാണ്, അരുന്ധതി റോയി. മികച്ച കഥാകൃത്തിനുള്ള പത്മരാജൻ സാഹിത്യ പുരസ്കാരം നേടിയ വെള്ളിക്കാശി എന്ന ചെറുകഥ എഴുതിയത് VJ James ആണെങ്കിൽ യൂറോപ്യൻ ഭൂഖണ്ഡത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ എൽബ്രസ് പർവ്വതം കീഴടക്കിയ IAS ഓഫീസറാണ് അർജുൻ പാണ്ഡ്യൻ. ഇതാണ് അർജുൻ പാണ്ഡ്യൻ. ഇന്ത്യൻ പതാക ഏന്തി നിൽക്കുന്ന അർജുൻ പാണ്ഡ്യൻ ചിത്രമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഓക്കെ അല്ലേ? ഇനി വേൾഡ് ഫുഡ് പ്രൈസ് ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ നോർമൻ ഇ ബോർലോഗ് പുരസ്കാരം നേടിയതാരാണ്? ഡോക്ടർ സ്വാതി നായികാണ്, ഡോക്ടർ സ്വാതി നായക്. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ആണ്, ഊർജ വ്യവസായ രംഗത്തെ ഗവേഷണങ്ങൾക്കും കണ്ടെത്തലുകൾക്കും നൽകുന്ന വിഖ്യാത ശാസ്ത്ര പുരസ്കാരമായ ഏനി അവാർഡിന് അർഹനായ മലയാളിയാണ് ഡോക്ടർ പ്രദീപ് തലാപ്പിൽ. എന്താണ് ഡോക്ടർ പ്രദീപ് തലാപ്പിന് എന്ത് ലഭിച്ചു? ഊർജ വ്യവസായ രംഗത്തെ ഗവേഷണങ്ങൾക്കും കണ്ടെത്തലുകൾക്കും നൽകുന്ന വിഖ്യാത ശാസ്ത്ര പുരസ്കാരമായ ഏനി അവാർഡിന് അർഹനായ മലയാളിയാണ് ഡോക്ടർ പ്രദീപ് തലാപ്പിൽ. 2023-ലെ ഭീമ ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചത് എം മുകുന്ദനാണ്. ഏത് കൃതിക്കാണ്? മുകുന്ദേട്ടന്റെ കുട്ടികൾ. എന്താണ് ലഭിച്ചത്? 2023-ലെ ഭീമ ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചത് എം മുകുന്ദന്. എം മുകുന്ദന്റെ മുകുന്ദേട്ടന്റെ കുട്ടികൾ എന്ന ഈ നോവലിനാണ് എന്ത് ലഭിച്ചത്? ഭീമ ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചത്. ഇനി മലയാളം സാംസ്കാരിക വേദിയുടെ ആറാമത് കാക്കനാടൻ പുരസ്കാരത്തിന് അർഹനായത് KV മോഹൻകുമാറാണ്. മലയാളം സാംസ്കാരിക വേദിയുടെ ആറാമത് കാക്കനാടൻ പുരസ്കാരത്തിന് അർഹനായത് KV Mohankumar. ആരാണ്? KV Mohankumar. ഇനി 2023-ലെ SK Pottekkatt സ്മാരക സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? അത് ഷിഹാബുദ്ദീൻ പൊയ്ത്തുംകടവാണ്. 2023-ലെ SK Pottekkatt എന്താണ്? 2023-ലെ SK Pottekkatt സ്മാരക സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ഷിഹാബുദ്ദീൻ പൊയ്ത്തുംകടവ്. ആർക്കാണ്? ഷിഹാബുദ്ദീൻ പൊയ്ത്തുംകടവും. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ വൈജ്ഞാനിക പുരസ്കാരം നേടിയവരാണ് അഭിലാഷ് മലയിൽ, doctor Ashok A D'Cruz, doctor E Ratheesh, Ashalatha എന്നിവർ. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ വൈജ്ഞാനിക പുരസ്കാരം നേടിയവരാണ് അഭിലാഷ് മലയിൽ, doctor Ashok A D'Cruz, doctor E Ratheesh, Ashalatha എന്നിവർ. ഹാസ്യ നോബൽ എന്നറിയപ്പെടുന്ന ഇഗ് നോബൽ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? അത് ഇന്ത്യക്കാരനായ അനൂപ് രാജപ്പൻ ഉൾപ്പെടുന്ന സംഘത്തിനാണ് ഹാസ്യ നോബൽ എന്നറിയപ്പെടുന്ന ഇഗ് നോബൽ പുരസ്കാരം ലഭിച്ചത്. ഓക്കെ അല്ലേ? ഇനി സാഹിത്യത്തിലെ സമഗ്ര സംഭാവനയ്ക്ക് നാലപ്പാടൻ സ്മാരക സാംസ്കാരിക സമിതി നൽകുന്ന നാലപ്പാടൻ പുരസ്കാരം ലഭിച്ചതാർക്കാണ്? അത് എം മുകുന്ദനാണ്. അപ്പം തകഴി സ്മാരക പുരസ്കാരം ലഭിച്ചു. അതുപോലെ തന്നെ എന്താണ്, നാലപ്പാടൻ പുരസ്കാരവും ലഭിച്ചതാർക്കാണ്? അത് എം മുകുന്ദനാണ്. സാഹിത്യത്തിലെ സമഗ്ര സംഭാവനയ്ക്ക് നാലപ്പാടൻ സ്മാരക സാംസ്കാരിക സമിതി നൽകുന്ന നാലപ്പാടൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അത് എം മുകുന്ദൻ. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് സ്പീഡ് പറയാം. ഊർജ്ജ വ്യവസായ രംഗത്തെ ഗവേഷണങ്ങൾക്കും കണ്ടെത്തലുകൾക്കും നൽകുന്ന വിഖ്യാത ശാസ്ത്ര പുരസ്കാരമായ ഏണി അവാർഡിന് അർഹനായ മലയാളിയാണ് ഡോക്ടർ പ്രദീപ് തലാപ്പിൽ. 2023-ലെ ഭീമ ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അത് എം മുകുന്ദനും മുകുന്ദേട്ടന്റെ കുട്ടികൾ എന്ന കൃതിക്കാണ് ലഭിച്ചത്. ഇനി മലയാളം സാംസ്കാരിക വേദിയുടെ ആറാമത് കാക്കനാടൻ പുരസ്കാരത്തിന് അർഹനായത് കെ വി മോഹൻകുമാറും 2023-ലെ എസ് കെ പൊറ്റക്കാട് സ്മാരക സാഹിത്യ പ്രതിഭാ പുരസ്കാരത്തിന് അർഹനായത് ശിഹാബുദ്ദീൻ പൊയ്ത്തുംകടവുമാണെങ്കിൽ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ വൈജ്ഞാനിക പുരസ്കാരം നേടിയവർ അഭിലാഷ് മലയിലും ഡോക്ടർ അശോക് ഇ ഡിക്രൂസും ഡോക്ടർ ഇ രതീഷും ആശാലത എന്നിവർക്കാണ്. ഹാസ്യ നോബൽ എന്നറിയപ്പെടുന്ന ഏതാണ്? ഇഗ് നോബലാണ്. ഹാസ്യ നോബൽ എന്നറിയപ്പെടുന്ന ഇഗ് നോബൽ പുരസ്കാരത്തിന് അർഹനായത് ഇന്ത്യക്കാരനായ അനൂപ് രാജപ്പൻ ഉൾപ്പെടുന്ന സംഘത്തിനാണെങ്കിൽ സാഹിത്യത്തിലെ സമഗ്ര സംഭാവനയ്ക്ക് നാലപ്പാടൻ സ്മാരക സാംസ്കാരിക സമിതി നൽകുന്ന നാലപ്പാടൻ പുരസ്കാരം ലഭിച്ചത് എം മുകുന്ദനുമാണ്. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.